ഏവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണ്, ഇതൊരു അച്ചാറാണ് ഇടാൻ പോകുന്നത്. ഈ അച്ചാർ ഇടുന്ന പറഞ്ഞാൽ പല സാധനങ്ങളും നമ്മൾ അച്ചാർ ഇടാറുണ്ട്. ഞാനിപ്പോൾ ഇടാൻ പോകുന്നത് ചെറുനാരങ്ങയാണ്. ഞാനിപ്പോൾ ഇന്നലെ ഒരു 2-3 കിലോ നാരങ്ങ മേടിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അച്ചാർ ഞാൻ ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ മിക്കവാറും അച്ചാർ ഇടാറുണ്ട്. അത്യാവശ്യക്കാർ വന്ന് ചോദിക്കുകയാണെങ്കിൽ അച്ചാർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്യാവശ്യം ചെറുനാരങ്ങയുടെ അച്ചാർ വേണം, നാടൻ അച്ചാറാണ് കേട്ടോ, മേടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയൊക്കെ നമുക്ക് അയച്ചത് നമുക്ക് എങ്ങനെയെങ്കിലും എത്തിക്കാം. അപ്പൊ ഞാൻ ഈ നാരങ്ങ എങ്ങനെ അച്ചാറിടാൻ പോകുന്നതിന്റെ ആദ്യ ഭാഗമാണ് ഇത് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മുടെ നാരങ്ങ എല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് അല്ലേ?
സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തുറന്ന് നല്ലപോലെ 2-3 വെള്ളം കഴുകി നമ്മൾ സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പൊ ഈ നാരങ്ങ നമ്മൾ ആദ്യത്തെ ഇത് ഇടാൻ പോകുന്നത് നമ്മളിതൊന്ന് ഒരു ഇഡ്ഡലി പാത്രത്തിനകത്ത് നമ്മൾ പിറക്കി വെക്കുന്നുണ്ട്. പിറക്കി വെക്കുന്നത് ആദ്യം ഇപ്പൊ നാരങ്ങ കുറെ പച്ചയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ഈ പച്ച നാരങ്ങ പിറക്കി അടിയിൽ വെക്കാം.
ഓ, അടിയിൽ പച്ചനാരങ്ങ വെക്കണം അല്ലേ?
പച്ച നാരങ്ങ വെക്കാം. പഴുക്കാൻ ഇന്നലെ നമുക്ക് നമ്മൾ പഴുക്കാൻ വെച്ചതായിരുന്നു. ഇത് കുറെ പഴുത്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ ഈ പച്ച നാരങ്ങ നമ്മളിങ്ങനെ തിരിഞ്ഞ് പിറക്കിയിട്ട് ഏറ്റവും അടി വെക്കുവാണ് ഈ പാത്രത്തിന്റെ.
പഴുത്തത് മുകളിലും അല്ലേ?
പഴുത്ത മോളിൽ വെക്കും.
ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടേ.
വെള്ളമുണ്ട്. നമുക്ക് ഒന്നിച്ചത് ഇങ്ങനെ ഈ പാത്രത്തിൽ പറക്കി വെക്കാൻ പറ്റില്ല. നമ്മൾ രണ്ടായിട്ടാണ്, ഞാൻ രണ്ടായിട്ടാണ് കുറെ നാരങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇത്ര നാരങ്ങ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ വണ്ടി നമ്മൾ ഇടാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറെ ഉപ്പ് പൊടി ഇടുന്നുണ്ട്, ഉപ്പിടുന്നുണ്ട്. നമ്മൾ ഉപ്പിട്ടാണ് വാട്ടുന്നത്. ഇങ്ങനെ വെതറി ഇട്ട് കൊടുക്കണം ഉപ്പ്. അപ്പൊ ഈ അടിയിലിരിക്കുന്നതിനൊക്കെ ഉപ്പ് ചെല്ലും കേട്ടോ.
കല്ലുപ്പ് വേണേലും ഇടാം അല്ലേ അമ്മേ?
ആ കല്ലുപ്പ് വേണേലും ഇടാം മതി. അപ്പൊ നമ്മളിനി ഇതൊന്ന് അടച്ചിട്ട് അടുപ്പേ വെച്ചത് നാരങ്ങ ഒന്ന് പൊട്ടുന്ന ഭാഗം വരുമ്പോഴേ നമ്മളിത് ഓഫ് ചെയ്യും.
ഓഫ് ചെയ്യണം അല്ലേ?
അപ്പൊ നമുക്കിത് അടുപ്പേ വെക്കാം.
അല്ലെങ്കിൽ പയ്യെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യണം അല്ലേ?
ഓഫ് ചെയ്യണം,
ഓഫ് ചെയ്ത് അടപ്പ് അങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കണമേ, തുറന്ന് വെക്കണം അല്ലേ?
അല്ല തുറന്ന് വെക്കും.
അല്ലെ വീണ്ടും പൊട്ടി വരുന്നല്ലേ?
പൊട്ടും പൊട്ടും.
ഒത്തിരി പൊട്ടി മള കൊളാഞ്ചായിപ്പോ ചാറെല്ലാം ഊറിപ്പോ.
ചാറെല്ലാം ഊറി.
അപ്പൊ അങ്ങനെ ആവരുത്. ജസ്റ്റ് ഒന്ന് പൊട്ടുമ്പോ തന്നെ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് തുറന്നിട്ട് വെക്കണം അല്ലേ?
ആ
അപ്പൊ നമുക്ക് വേണ്ട തുറന്നിട്ട് അപ്പൊ തന്നെ അടുത്ത പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടുത്തത് വെക്കാം.
പാത്രത്തിൽ അടുത്ത വെക്കാം.
ഓക്കെ, അങ്ങനെ നമുക്കിത് ആദ്യം ഒന്ന് ആവി കയറ്റി എടുക്കാം.
അപ്പൊ നമ്മുടെ നാരങ്ങ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആവി വന്നിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ അതേ അപ്പൊ പൊട്ടിയിട്ടുണ്ട് ദേ എല്ലാം നേടി ഇങ്ങനെ ദേ
ഒരു സ്പൂണിങ് എടുത്താൽ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം പൊട്ടിയേക്കുന്നത്. പൊട്ടി തുടങ്ങി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് നമുക്ക് കാണാൻ പറ്റത്തില്ല, വളരെ മൈന്യൂട്ടായിട്ട് ഇത് കണ്ടത്, ഇതൊക്കെ കണ്ടത് പൊട്ടിയേക്കണ കണ്ടത് ഇങ്ങനെ അല്ലേ?
വേണ്ട ഇവിടെ പൊട്ടി.
ആ, ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് കണ്ടത് ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ പൊട്ടിയേക്കുന്ന കണ്ടില്ലേ? പൊട്ടിയത് ഇങ്ങനെ ഇനി നമ്മൾ ഓഫ് ചെയ്തില്ലെങ്കിൽ തീറ്റി തെറിക്കും അതല്ലേ?
ആ
അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ഇനി നമ്മൾ ഇത് ഓഫ് ചെയ്യും അല്ലെ?
തീ ഓഫ് ചെയ്യുക.
തീ ഓഫ് ചെയ്യും. എന്നിട്ട് നമ്മളിത് പിറക്കി മാറ്റി അടുത്ത ട്രിപ്പും വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ആവിയിൽ പൊട്ടിച്ചെടുക്കാം അല്ലേ?
അത്
അങ്ങനെ നമ്മുടെ നാരങ്ങയൊക്കെ നമ്മളിത് അങ്ങനെ ആവി കയറ്റി പൊട്ടി തണുത്തിട്ടുണ്ട് ഇതല്ലേ? ഇനിയിപ്പോ എന്നാ ചെയ്യാൻ പോകുന്നത്?
നമ്മളിത് കീറാൻ പോകാതെ ഇങ്ങനെ
കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് കീറുന്നത് അല്ലേ?
ചെറുതൊന്നും നമ്മളങ്ങനെ നാലായിട്ട് നടുവേ, നല്ല നാലായിട്ട് മുറിക്കുന്നില്ല, നടുവേ മുറിക്കുന്നില്ല.
ചെറുതൊക്കെ രണ്ടായിട്ട് അല്ലേ? ആ, നടുവില്ല, നാലായിട്ട്. ചെറുതൊക്കെ നാലായിട്ട്, ബാക്കിയൊക്കെ എട്ടായിട്ട് മുറിക്കും, വലുതൊക്കെ അല്ലേ?
അതുകൊണ്ട് ഇങ്ങനെ.
ഓക്കെ, അങ്ങനെ നമുക്കിത് മുഴുവൻ നമുക്ക് മുറിച്ചിട്ട് എന്ത് ചെയ്യും, ഇത്
ഇനി നമ്മൾ മുറിച്ചിട്ട് ഇത് ഉപ്പും വിനാഗിരിയും കൂടെ ഒഴിച്ച് 2 ദിവസം വെച്ച്
വെച്ചേക്കണം അല്ലേ? 2 ദിവസം വെച്ചതിന് ശേഷമാണ് നമ്മൾ അച്ചാറിടുന്നത്. അപ്പൊ ഒരു കാര്യം, ഇത് മുഴുവൻ മുറിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരല്പം വിനാഗിരിയും കൂടി ഒഴിച്ച് അവിടെ വെച്ചേക്കും അല്ലേ?
അച്ചാറിടാൻ പോകുന്നത്. വെച്ചേക്കുവാ. നമ്മുടെ നാരങ്ങ നമ്മൾ ഇന്നലെ എല്ലാം കീറി നമ്മൾ ഇച്ചിരി ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളിപ്പോൾ അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. അത് നമ്മുടെ നാരങ്ങ നല്ല റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ നമ്മൾ കുറച്ച് കൂട്ടുകളൊക്കെ ചേർക്കുന്നുണ്ട്. കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 1/2 കിലോ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈ 1/2 കിലോ കൂടുതലുണ്ട്. നമ്മൾ ഈന്തപ്പഴത്തിന്റെ കുരുവൊക്കെ കളഞ്ഞ് അത് നടുവേ നാലായിട്ട് കീറി വെച്ചേക്കുവാണ്. പിന്നെ നമ്മളതിന് പിന്നെ ചേർക്കാനുള്ളത് നമ്മൾ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു 1/2 കിലോ വെളുത്തുള്ളി ഉണ്ടായിരുന്നു. നമ്മളൊരു ചെറിയൊരു ഉരുളിയാണ് അടുപ്പേ വെച്ചേക്കുന്നത് നമ്മളിതിനകത്ത് വെക്കുന്നത്. അപ്പൊ ഇത് ഉണ്ടാക്കുന്നത് നമ്മൾ നല്ലെണ്ണയ്ക്കകത്താണ്. ഇത് ഞാൻ ഒരു കുപ്പി നല്ലെണ്ണ, അതിന് കുറെ എണ്ണ നമുക്ക് അങ്ങോട്ടൊന്ന് ഒഴിക്കാം. എണ്ണ നല്ലപോലെ ചൂടാവട്ടെ. അപ്പൊ നമ്മുടെ എണ്ണ ചൂടാണ്. നമ്മൾ വെളുത്തുള്ളി അങ്ങോട്ട് നമ്മൾ കടുവൊന്നും ഇടുന്നില്ല നമ്മൾ അച്ചാറിന്. നമ്മളതുപോലെ തന്നെ അച്ചാറിന് പൊടികളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പൊടിക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ വെളുത്തുള്ളി അങ്ങോട്ട് നല്ലപോലെ മൂത്ത് ചുമന്ന് വരണം, എല്ലാം ചുമക്കണം നന്നായിട്ട്. അപ്പൊ ഇതിന് ഇച്ചിരി താമസമുണ്ട്. നന്നായിട്ട് മൂത്തില്ലെങ്കിൽ നമ്മുടെ അച്ചാർ കേടായി പോയി. നമ്മുടെ അച്ചാർ എത്ര നാൾ വേണേലും ഇരിക്കും. നമ്മൾ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വരട്ടിയിട്ട് നമ്മൾ കടുകൊന്നും ഇടുന്നില്ല. കടുവ കരിയാപ്പലയൊന്നും നമ്മൾ അച്ചാറിനകത്ത് ഇടുന്നില്ല. നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ തീ കെടുത്തിയിട്ടുണ്ട്. തീ കെടുത്തി നമ്മൾ ഈ ഉരുളി വാങ്ങി വെച്ചിട്ട് നമ്മൾ ഇടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മുളക് പൊടി കരിഞ്ഞു പോകും. അപ്പൊ ഞാൻ ഇങ്ങോട്ടൊന്ന് വാങ്ങി വെക്കുവാണ്. പിരിയമുളക് പൊടിച്ചതാണ് നമ്മൾ ഇടുന്നത്. നമ്മൾ ഈ അച്ചാറിനൊക്കെ പിരിയമുളകാണ് കൊഴുപ്പിന് നല്ലത്. ഇളക്കി നോക്കട്ടെ. ഒരു ശകലം മുളക് പൊടി കൂടെ നമ്മൾ ഇടുന്നുണ്ട്, അത്രയും മതി. ഇപ്പൊ തന്നെ അതേ മുളക് പൊടിയൊക്കെ നല്ല കളറൊക്കെ മാറി നിന്നിട്ടുണ്ട്. ഇനി നമ്മളിത് അപ്പൊ നമ്മൾ വീണ്ടും തീ കത്തിച്ചിട്ട് നമ്മളിത് അടുപ്പേ വെച്ചിട്ട് ഇനി നമ്മൾ കുറേശ്ശെ ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഒഴിച്ചു കൊടുത്ത് ഈ മുളക് ഒന്ന് അലിപ്പിക്കണം നമ്മൾ മുളക് പൊടി ഇട്ടത് കണ്ടോ.
അപ്പൊ ഇത്രയും മതി, നമ്മൾ ഒഴിച്ചത് മതി. നമ്മളിതിനകത്ത് കായപ്പൊടിയാണ് ഇടുന്നത്. 1 2, അച്ചാറിന് നല്ലപോലെ കായമൊക്കെ വേണം. ഒരു 2.5 സ്പൂൺ കായപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉലുവാപ്പൊടി. നമ്മൾ അച്ചാറിൻ്റെ പൊടികളൊന്നും നമ്മൾ വില മേടിച്ചതല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പൊടികളാണ് അതെല്ലാം. ഞാനിവിടെ അച്ചാറിടുന്നതെല്ലാം അങ്ങനെ നമ്മൾ പൊടി. അപ്പം ഇത് നല്ല നിറച്ചൊരു സ്പൂണ് ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു 1.5 സ്പൂൺ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം ഇനി ഒന്ന്. അപ്പൊ നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുമ്പോഴുണ്ടല്ലോ, പച്ചവെള്ളം ഒരിക്കലും നമ്മൾ ഒഴിക്കരുത്. ഒഴിച്ചാൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേടായിപ്പോവും. അപ്പൊ നമ്മളിത് ഇതെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർത്ത് നമ്മൾ ഒഴിച്ചേക്കുന്ന നാരങ്ങ അങ്ങോട്ട് ഇടാൻ പോവാണ്. അപ്പൊ നാരങ്ങ നമ്മൾ ഉള്ളിലോട്ട് കുടഞ്ഞിടുവാണ്. നാരങ്ങയ്ക്കകത്ത് വെള്ളം ഉണ്ട് കേട്ടോ, എന്നാലും നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ചതായതുകൊണ്ട്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ നമ്മുടെ ഇതാണ്ടല്ലോ നമ്മുടെ ഈന്തപ്പഴം കൂടെ അങ്ങോട്ട് ഇടാൻ നമുക്ക് ഇട്ടിട്ട് ഇളക്കാം. തീ കെടുത്തി, ഇനി തീ അരിക്കണ്ട. അപ്പൊ നമ്മളിത് അടുപ്പേന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് തീ കത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിങ്ങനെ ഇളക്കി കുറച്ച് വിനാഗിരിയും കൂടെ നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നാലും നമ്മൾ കുറച്ചേ ഒഴിച്ചിട്ടുള്ളായിരുന്നു. അപ്പൊ നമ്മൾ ശകലം വിനാഗിരിയും കൂടെ നമുക്ക് ഇതിന്റെ കൂടെ ഒഴിച്ചിട്ടെങ്കിലേ കൊണ്ട് ഇളക്കി നല്ല ഭംഗിയായിട്ട്. അപ്പൊ ദേ നമ്മൾ നന്നായിട്ട് ഇതെല്ലാം ഇളക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇച്ചിരി ഉപ്പൂടെ വേണം ഇതിന് കേട്ടോ. ഉപ്പ് ഇനി ഒരു കൂട്ടം കാര്യം കൂടെ ചേർക്കാനുണ്ട്. നമ്മൾ അച്ചാറിന് ഇച്ചിരി ഉപ്പ് മുമ്പിൽ നിൽക്കണം. പിന്നെ നമ്മളിത് ഒരു കുറച്ച് ശർക്കര ഇതിനകത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമ്മളിതിൻ്റെ കൂട്ടിട്ട് അങ്ങോട്ട് ഇളക്കാം നമുക്ക്. ഒരു പ്രത്യേക രുചിയാണ് ഈ അച്ചാറിന്. അപ്പൊ നമുക്ക് ഇച്ചിരി പിന്നെ കായപ്പൊടിയും കൂടെ ചേർക്കണം. കായപ്പൊടി ഇച്ചിരി കുറവുണ്ട്. അപ്പൊ നമ്മളിത് ഒരു സ്പൂണ്, ചെറിയ സ്പൂൺ, ഒരു സ്പൂണ് കായപ്പൊടിയും കൂടെ നമ്മളിതിന്റെ മണ്ടയിലിട്ട് ഇങ്ങനെ വേതറി ഇടുന്നുണ്ട്. നമുക്ക് ഇളക്കി നോക്കാം.
അപ്പൊ നമ്മളിത് എല്ലാം ഇങ്ങനെ ഇളക്കി കൂട്ടിയിട്ടുണ്ട്. ആ ഈന്തപ്പഴമൊക്കെ ഇതിനകത്ത് അലിത്തിട്ട് നല്ല പോലെ ചേരും. നമ്മളിത് ഒരു മാസം കഴിയും നമ്മളിത് കൂട്ടണം. കൂട്ടിക്കഴിയുമ്പോൾ എന്നാ രുചിയാണെന്നറിയാമോ? ഇവിടെ അങ്ങനത്തെ അച്ചാർ ഞങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ ഞങ്ങൾ എന്നും ഇങ്ങനെ അച്ചാറിടുന്നത് ഇങ്ങനെയാണ് ഞാൻ അച്ചാറിടുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഞാൻ അച്ചാർ എത്തിച്ചു തരാം. ഇത് ഇന്ന് നമ്മൾ കുപ്പിക്കകത്ത് കോരി ഇടുന്നില്ല, നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ടേ കോരിയിടുള്ളൂ. നാളെ നമ്മളിത് കുപ്പി കോരിയിടുന്നുള്ളൂ.
അങ്ങനെ നമ്മുടെ അച്ചാറുകളെല്ലാം നമ്മളിത് ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുപ്പികൾക്കകത്താക്കിയിട്ടുണ്ട് ഇങ്ങനെ എല്ലാ പാക്കറ്റുകളിലാക്കി.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ അച്ചാർ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ അച്ചാർ ഇട്ട് നോക്കണം, അപ്പോഴേ ഇതിന്റെ രുചി അറിയാവുള്ളൂ. ചുമ്മാ നാരങ്ങായിട്ട് കഴിഞ്ഞാൽ വലിയ രുചിയൊന്നുമില്ല. അപ്പൊ ഇതുപോലെ ഒന്ന് ഇടുക. നിങ്ങൾക്ക് അതുപോലെ ഈ അച്ചാർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ മതി, നിങ്ങൾക്ക് എത്തിച്ചു തരാം.
അപ്പൊ നമ്മുടെ ഈ അച്ചാർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് കേട്ടോ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് അച്ചാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു അടിപൊളി അച്ചാർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ അച്ചാർ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും.